പ്രവർത്തനം തുടങ്ങി ഒരു വർഷത്തിനകം അതിവേഗം ജനപ്രീതി നേടിയ കിലോബസാറിന്റെ പന്ത്രണ്ടിലധികം ബ്രാഞ്ചുകളാണ് നിലവിൽ കേരളത്തിൽ മാത്രം പ്രവർത്തിക്കുന്നത് നിർമ്മാണ വസ്തുക്കളുടെ വിലയും നിർമ്മാണ ചിലവും അനുനിമിഷം കുതിച്ചുയരുമ്പോൾ ഇത്തരം വിലക്കുറവുകൾ ജനം തിരിച്ചറിഞ്ഞു എന്നതാണ് കിലോബസാർ പോലെയുള്ള സ്ഥാപനങ്ങൾ വിജയിക്കുന്നതിനും പുതിയ ബ്രാഞ്ചുകൾ തുറക്കുന്നതിനും കാരണമായത് കഴിഞ്ഞ വർഷത്തിൽ നിന്നും വ്യത്യസ്തമായി നിരവധി ലേറ്റസ്റ്റ് ട്രെൻഡിംഗ് ഉൽപ്പന്നങ്ങളാണ് നിലവിൽ ഇവിടെയുള്ളത് കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷങ്ങളായി പ്ലംബിംഗ് ബാത്റൂം കിച്ചൺ ഉൽപ്പന്നങ്ങൾ മാനുഫാക്ചറിംഗ് ആൻഡ് മാർക്കറ്റിംഗ് ചെയ്യുന്ന മിക്ക രാജ്യങ്ങളിലും സാന്നിധ്യമുള്ള യൂറോടെക് എന്ന ഇന്റർനാഷണൽ കമ്പനിയുടെ എക്കണോമി സ്റ്റോർ കൺസെപ്റ്റാണ് കിലോബാസാർ തൂക്കത്തിന്റെ അടിസ്ഥാനത്തിലാണ് വില നിശ്ചയിക്കുന്നത് അതായത് ഗ്രാം പ്രൊഡക്റ്റ് രൂപയ്ക്ക് ലഭിക്കും ഭാരം കൂടുന്നതിനനുസരിച്ച് മാത്രം വിലയും കൂടുന്നു െന്ന് പറഞ്ഞാൽ ഏതൊരു പ്രോഡക്റ്റ് നമുക്ക് ബാത്റൂം വരുന്നുണ്ട് കിച്ചൺ വരുന്നുണ്ട് പമ്പിംഗ് മെറ്റീരിയൽസ് ഒക്കെ വരുന്നുണ്ട് ഇതിന്റെ ഒരു റേറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എത്ര ഗ്രാം ആണ് പ്രോഡക്റ്റിന് എത്ര ഗ്രാം വെയിറ്റ് വരുന്നുണ്ട് ആ വെയിറ്റിനുസരിച്ചാണ് നമുക്ക് പ്രോഡക്റ്റ് പ്രൊഡക്ട് കൊടുക്കുന്നത് ഇപ്പൊ വേണമെങ്കിൽ നമുക്ക് ചെറിയൊരു എക്സാമ്പിൾ ഒന്ന് നോക്കാം ഇപ്പൊ ദേപ്പുണ്ട് ഈ ടാപ്പ് എനിക്ക് തോന്നുന്നു ഒരു ഇരുന്നൂറ് ഗ്രാം ഒക്കെ ആയിരിക്കും വേണ്ടി വരാൻ നൂറോ നൂറോ ഇരുന്നൂറോ ഗ്രാമിന് ഇടയ്ക്ക് ആയിരിക്കും വരുന്നത് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ റേറ്റ് എന്ത് പറയാ ഗ്രാം എത്രയാണ് ഇരുന്നൂറ് ഉണ്ടെങ്കിൽ വെറും ഇരുന്നൂറ് രൂപ മാത്രമാണ് നൂറ് ഗ്രാമമാണെന്നുണ്ടെങ്കിൽ നൂറ് രൂപ മാത്രമാണ് അപ്പൊ ഇവിടെ വന്നെങ്കിൽ ഏതൊരു പ്രോഡക്റ്റ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് പമ്പിങ്ങിന്റെ ഏത് പ്രോഡക്റ്റ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാലും ഒരു ഗ്രാമിന് ഒരു രൂപ എന്ന നിരക്കിൽ നിങ്ങൾക്ക് അത് നിങ്ങൾക്ക് ഒരു കിലോ പ്രോഡക്റ്റ് മേടിച്ചാൽ വെറും ആയിരം രൂപ മാത്രമാണ് ഉള്ളത് വളരെ ഹൈ ക്വാളിറ്റി പ്രോഡക്റ്റ്സ് മാത്രമാണ് നമുക്ക് ഇവിടെ ഉള്ളത് നമുക്ക് ഇവിടെ ഓരോ പ്രോഡക്റ്റ് മൂന്ന് ഇയർ വരെ വാറണ്ടിയും കൊടുക്കുന്നത് റീപ്ലേസ്മെന്റ് വാറണ്ടിയാണ് അപ്പൊ റേറ്റ് പറഞ്ഞെന്ന് വെച്ചാൽ ആ ഒരു പ്രോഡക്റ്റിന്റെ ക്വാളിറ്റിയിൽ ഒരു പ്രശ്നം വിചാരിക്കേണ്ട എന്തെങ്കിലും പ്രശ്നം വന്നാൽ തന്നെ മൂന്ന് വർഷത്തെ വാറണ്ടി കൊടുക്കുന്നുണ്ട് ഇന്ത്യയിൽ തന്നെ ആദ്യമായാണ് ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഷവർ പാനൽ അതും വളരെ സ്റ്റൈലിഷ് ആയ യൂറോടെക് ബ്രാൻഡിൽ ഇറങ്ങുന്ന ഒരു ഷവർ പാനൽ നെക്സ്റ്റ് ജനറേഷൻ ഷവർ പാനൽ ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് നമുക്ക് ഒരു ഡിഫറന്റ് ആംഗിൾസ് ഒരുപാട് ഡിഫറന്റ് ആംഗിൾസിൽ വാട്ടർ വരുന്നുണ്ട് നമുക്ക് കാണാം നമ്മുടെ ഹെഡ് പൊസിഷനിൽ നിന്ന് വാട്ടർ വരുന്നുണ്ട് ഒപ്പം തന്നെ ഈ കാണുന്ന ഒരു ഹൈലൈറ്റ് പാട്ട് നമുക്ക് ഇവിടെ നിന്ന് ഇവിടെ നിന്ന് വാട്ടർ വരുന്നുണ്ട് ഡോൺ ചെയ്യുമ്പോൾ അതായത് നമുക്ക് ഫുൾ ബോഡിയിൽ ഒരു മസാജ് ഫീൽ ആയിരിക്കും മുടിയിൽ മാത്രമല്ല നമുക്ക് ബോഡിയിൽ ഫുൾ ഒരു മസാജ് ഫീൽ വോട്ടർ വരുന്നതായിരിക്കും ഒപ്പം തന്നെ നമുക്ക് നോർമൽ ടാപ്പ് വരുന്നുണ്ട് ഇവിടെ കൂടാതെ ഇതാ നമുക്ക് ഹാൻഡ് ഷോറും വരുന്നുണ്ട് ഇനി ഇതിൽ വേറെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ എന്നാൽ ഹോട്ട് വാട്ടറും അതുപോലെ തന്നെ കോൾഡ് വാട്ടറും വരുന്നതായിരിക്കും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഉണ്ട് ഇത് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഹോട്ട് വാട്ടർ കോൾഡ് വാട്ടറും വരുന്ന ലെറ്റ് മോഷൻ സെൻസർ കേവലം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് ഇവിടെ വിൽക്കുന്നത് അതിൽ തന്നെ നിരവധി ഡിസൈനുകളും കാണാം ഇനി നമ്മൾ കാണുന്നത് നമ്മുടെ സ്പാനിഷ് കളക്ഷനിലൊക്കെ തന്നെ കളക്ഷൻ വരുന്നത് അവൈലബിൾ ആണ് റേറ്റ് നിങ്ങൾക്ക് അറിയുന്നത് പോലെ തന്നെ ഒരു ഗ്രാമിന് ഒരു രൂപ നിരക്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ് നല്ല ഭംഗിയായിരിക്കും ഇതൊക്കെ നമുക്ക് കിച്ചണിലും അല്ലെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കിലോ ബാസാറിന്റെ മറ്റൊരു പ്രൈസ് ചലഞ്ചാണ് ബേസിനുകൾ മൾട്ടിവുഡിൽ നിർമ്മിച്ച പത്ത് വർഷം വാറണ്ടിയുള്ള സെറ്റ് വെറും മൂവായിരത്തി രൂപയ്ക്ക് ലഭിക്കും ക്യാബിൻ സെറ്റിൽ നമുക്ക് വരുന്നത് എന്ന് വാഷ് സ്പേസും വരുന്നുണ്ട് അതിന്റെ കൂടുതൽ സ്റ്റോറേജ് സ്പേസും വരുന്നുണ്ട് ഒപ്പം തന്നെ നമുക്ക് അത് മിററും വരുന്നുണ്ട് ഇതിന്റെ ഒരു സ്റ്റാർട്ടിങ് റേറ്റ് എന്ന് പറയുന്നത് മൂന്ന് തൊള്ളായിരം മാത്രമാണ് മൂന്ന് തൊള്ളായിരത്തിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ഏഴ് തൊള്ളായിരം വരെ വരുന്ന പ്രൊഡക്ട്സ് നമുക്ക് ഉണ്ട് അതായത് നമുക്ക് എന്താണ് ഈ ഒരു സ്റ്റോറേജ് സ്പേസിലോ അല്ലെങ്കിൽ ഈ ഒരു മിററിന്റെ ഫംഗ്ഷൻസിലോ എൽ ഇ ഡി ഒക്കെ വരുമ്പോഴും നമുക്ക് കുറച്ച് റേറ്റ് ഡിഫറൻസ് വരും ആ ഒരു റേറ്റിൽ വരുന്ന ഒരുപാട് പ്രോഡക്റ്റ്സ് ഇനി നമുക്ക് ഏറ്റവും ഫസ്റ്റ് അതായത് മൂന്ന് തൊള്ളായിരത്തി ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാണിച്ചുതരാം അപ്പൊ കാണുന്ന കാണാൻ സ്പേസ് ഹാഫ് വരുന്ന ഈ ഈ ഒരു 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 ആണ് ജസ്റ്റ് നോക്കാം പിന്നെ വരുന്നത് നല്ല ഭംഗിയുള്ള ഇതിന്റെ റേറ്റ് മൂന്ന് തൊള്ളായിരം മാത്രം ക്യാബിനറ്റ് ബേസും ക്ലോസറ്റും കൂടി ഏഴായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് പത്ത് വർഷം വാറന്റിയോടുകൂടി കിലോ ബെസാറിൽ നിന്ന് ലഭിക്കും ഉപഭോക്താക്കളുടെ സൗകര്യാർത്ഥം പ്രൊഡക്ടുകളുടെ വില മനസ്സിലാക്കാൻ ഈ ക്യൂ ആർ കോഡും ഉപയോഗിക്കാവുന്നതാണ് പകുതിയിലും താഴെ ബജറ്റിൽ മുഴുവൻ ബാത്റൂം ആൻഡ് കിച്ചൺ ഐറ്റംസ് കിലോ ബസാറിൽ നിന്ന് സ്വന്തമാക്കാം മലപ്പുറം പുത്തനത്താണി തിരുനാവായ റോഡിൽ മുട്ടിക്കാട് എച്ച് പി പമ്പിന് സമീപമാണ് കിലോ ബസാർ പ്രവർത്തിക്കുന്നത് മലയാളം ടെലിവിഷൻ മലപ്പുറം